അവസാനിപ്പിക്കണം ഈ വർഗീയ ധ്രുവീകരണം എന്ന മുദ്രാവാക്യമുയർത്തി എസ് ഡി പി ഐ ജില്ലാ കമ്മിറ്റി വടകരയിൽ റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. പൊതുസമ്മേളനം എസ് ഡി പി ഐ സംസ്ഥാന വൈസ് പ്രസിഡന്റ് തുളസീധരൻ പള്ളിക്കൽ ഉദ്ഘാടനം ചെയ്തു.
ജോലി ഉറപ്പാക്കി പഠനം തുടങ്ങാം.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara.
കോട്ടപ്പറമ്പിൽ നടക്കുന്ന പൊതുസമ്മേളനത്തിൽ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ സംസ്ഥാന ജില്ലാ നേതാക്കൾ സംഘടിപ്പിക്കുന്ന പൊതുസമ്മേളനത്തിലേക്ക് നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും വടകരയുടെ സമാധാനാകാംക്ഷികളെയും സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് രാജ്യത്തിന്റെ ജനാധിപത്യ പാരമ്പര്യത്തെ ഏകാധിപത്യത്തിലേക്ക് ചുരുക്കി കെട്ടുന്ന ഫാസിസ്റ്റ് രാഷ്ട്രീയ കാലത്ത് പിന്തിരിപ്പൻ അപകട രാഷ്ട്രീയ പ്രചരണങ്ങളുമായി ശാന്തരാക്കുന്നവർക്കെതിരെ
S D P I Zindabad. S D P I Zindabad.
വർഗീയതയുടെ പ്രചാരകരെ
നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു.
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടോ വർഗീയ വിഭജനം നടത്തുന്ന വർഗീയ വിഭജനം നടത്തുന്ന വർഗീയ വിഭജനം നടത്തുന്ന വർഗീയ വിഭജനം നടത്തുന്ന U D F L D F U D F L D F U D F അവർക്കെതിരായി ഉയരുന്നു.
വർഗീയതയുടെ വിഷബീജങ്ങളെ ഇല്ലാതാക്കുക സോദരരെ, നാടിൻ ശാന്തി കാത്തിടാൻ, മതപരമായ ഭിന്നത കൂട്ടി, മതപരമായ ഭിന്നത കൂട്ടി, മതപരമായ ഭിന്നത കൂട്ടി, മനുഷ്യ മനസ്സുകൾ ഭിന്നിപ്പിക്കാൻ, മനുഷ്യ മനസ്സുകൾ ഭിന്നിപ്പിക്കാൻ.
ഒന്നിച്ചൊന്നായി മുന്നേറോ, ഒന്നിച്ചൊന്നായി മുന്നേറോ, നാടിൻ ശാന്തി കാത്തിടാൻ.
വോട്ട് കിട്ടാൻ മതം പറഞ്ഞു, വോട്ട് കിട്ടാൻ മതം പറഞ്ഞു.
സനാതനം പോൽ മുന്നേറുമ്പോൾ, സനാതനം പോൽ മുന്നേറുമ്പോൾ,
അവർക്കെതിരായി ഉയരുന്നു സഹോദരത്തിൻ ഉണർത്തുപാട്ട്, സഹോദരത്തിൻ ഉണർത്തുപാട്ട്.
മാനവ ഐക്യം സിന്ദാബാദ്,
മാനവ ഐക്യം സിന്ദാബാദ്,
മാനവ ഐക്യം സിന്ദാബാദ്.
തിരിച്ചറിയുക സോദരരെ, അവരീ നാടിനാപത്ത്, അവരീ നാടിനാപത്ത്.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
യൂത്ത് ലീഗുകാരനും നാളെ യു ഡി എഫുകാരുടെ സമ്മേളനത്തിലും വടകരയെ കത്തിക്കുന്ന രീതിയിലേക്ക്, വടകര വർഗീയമായി തീ പടർത്തുന്ന രീതിയിൽ, വർഗീയമായി രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന രീതിയിൽ ഒരു ധ്രുവീകരണ രാഷ്ട്രീയം ലക്ഷ്യം വെക്കുന്നത് എന്തുകൊണ്ടാണ്? വടകരയെക്കുറിച്ച് നമുക്കറിയാവുന്നതാണ്. തലശ്ശേരി കലാപം മുതൽ അത് നമ്മൾ കേൾക്കുന്നതാണ്. കേരളത്തിലെ പ്രബലമായ രണ്ട് സാമൂഹ്യ വിഭാഗങ്ങൾ, ഒന്ന് മുസ്ലിങ്ങളാണെങ്കിൽ മറ്റൊന്ന് തീയ ഈഴ ഈഴ വിഭാഗമാണെങ്കിൽ, ഈ രണ്ട് സാമൂഹ്യ വിഭാഗങ്ങളെയും തമ്മിലടുപ്പിച്ചുകൊണ്ടാണ് വടകരയുടെ പാർലമെന്റ് മണ്ഡലത്തിലെ പല പ്രദേശങ്ങളിലും കഴിഞ്ഞ പത്തിരുപത് വർഷക്കാലമായി നടക്കുന്ന വർഗീയ സംഘർഷങ്ങൾ, അതിൽ ചോര കുടിക്കുന്ന ആരാണ് നമുക്കറിയാം. ഇതിൽ നിന്ന് കേരളത്തിലെ സി പി എം നേതൃത്വത്തിന് ഒഴിഞ്ഞു മാറാൻ കഴിയുമോ? ഏഴു വർഷങ്ങൾക്ക് മുമ്പ് നാദാപുരത്ത് തൂണേരിയിൽ ഷിബിൻ എന്നൊരു ചെറുപ്പക്കാരനെ, സി പി എമ്മുകാരനെ തെയ്യമ്പാട്ടിൽ ഇസ്മയിൽ എന്ന ഗുണ്ട, മുസ്ലിം ലീഗുകാരന്റെ ഗുണ്ടയാണെന്നാണ് പറയുന്നത്, കൊന്നപ്പോൾ ആ നാദാപുരം പ്രദേശങ്ങളിൽ തൂണേരിയിൽ ഉണ്ടായ അക്രമ സംഭവങ്ങളിൽ അത് പരിശോധിക്കാനും പഠിക്കാനും അതിനെതിരെ പ്രതിഷേധം സംഘടിപ്പിക്കാനും വടകരയിലെത്തിയൊരു സാമൂഹ്യ പ്രവർത്തകൻ, രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിൽ എനിക്കറിയാം. എന്തായിരുന്നു ആ സംഭവം? ഒരു ചെറുപ്പക്കാരൻ കൊല്ലപ്പെടുന്നു, അപലപിക്കപ്പെടേണ്ടതാണ്. ആ ചെറുപ്പക്കാരൻ കൊല്ലപ്പെട്ടതിന് ശേഷം ആ പ്രദേശത്തെ മുഴുവൻ മുസ്ലിം ഭവനങ്ങൾ വിദേശത്ത് ജോലി ചെയ്യുന്നവർ അല്ലാതെയുള്ളവരുടെ ഭവനങ്ങളിൽ പോയി എങ്ങനെയാണ് ഇടതുപക്ഷ, പ്രത്യേകിച്ച് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ അവിടെ നടന്ന അരാജക പ്രവർത്തനങ്ങൾ, അക്രമ പ്രവർത്തനങ്ങൾ നമ്മൾ നേരിട്ട് കണ്ടതാണ്. കോടിക്കണക്കിന് രൂപയുടെ നാശനഷ്ടങ്ങൾ വരുത്തിക്കൊണ്ട് പ്രത്യേകമായി ശവസംസ്കാരം നടക്കുന്ന വേളയിൽ പോലും പ്രത്യേകമായി സംഘങ്ങളെ രൂപീകരിച്ചുകൊണ്ട് ഓരോ വീടുകളും ടാർഗറ്റ് ചെയ്തുകൊണ്ട് സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും ഇറക്കി വിട്ടുകൊണ്ട് ആക്രമിച്ചുകൊണ്ട് അവിടുത്തെ ഗൃഹോപകരണങ്ങൾ നശിപ്പിച്ചുകൊണ്ട് ആ പ്രദേശം മൊത്തം മൊത്തം മുഴുവൻ കലാപാന്തരീക്ഷം ഉണ്ടാക്കിക്കൊണ്ട് പോലീസിന്റെ മൂക്കിന് മുന്നിൽ അവരുടെ ആ അതിന്റെ അവരുടെ വാഴ്ചയ്ക്ക് മുമ്പിൽ ഏറ്റവും മൃഗീയമായ ഒരു അതിക്രമം നേരിട്ട് കണ്ടിട്ട് അഞ്ചോ ആറോ വർഷമായുള്ളൂ. ഇവിടെ കൈനാട്ടിയിൽ അപ്പുറത്ത് ഹൈവേയിൽ ആ അതിശക്തമായ പ്രക്ഷോഭം നടത്തിക്കൊണ്ടാണ് എസ് ഡി പി ഐയിൽ അന്ന് ഈ വർഗീയ ധ്രുവീകരണത്തിനെതിരെ പ്രതിഷേധം സംഘടിപ്പിച്ചത്. അത് ഉദ്ഘാടനം ചെയ്യാൻ വന്ന് അതിൽ പങ്കെടുക്കാൻ വന്നൊരു വ്യക്തി എന്ന നിലയിൽ എനിക്കറിയാം. ഞാൻ പറഞ്ഞത് നാദാപുരവും അതല്ലെങ്കിൽ തൂണേരിയും പേരാമ്പ്രയും വടകരയിലെ ഓരോ പ്രദേശങ്ങളും കുറ്റിയാടിയും ഒക്കെ അടങ്ങുന്ന പ്രദേശങ്ങളിൽ എങ്ങനെയാണ് സാമൂഹിക വിഭജനം സൃഷ്ടിക്കുന്നത് എന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ്. അതിന് പിന്നാമ്പുറ ചരിത്രങ്ങളുള്ള ചരിത്രത്തിലേക്ക് ഞാൻ പോകുന്നില്ല. എ കണാരൻ ഒരുപക്ഷെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കർഷക തൊഴിലാളി നേതാവായിരുന്ന പഴയ എ കണാരന്റെ കാലഘട്ടത്തിൽ തുടങ്ങി, എന്തിന് അതിനു മുമ്പേ തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ എഴുപതുകളിൽ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ, അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിരുന്നു, അതിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന എഴുപതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അറുപത്തി ഒമ്പതിൽ പിളർന്ന് എഴുപതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അനിഷേധ്യനായ സംസ്ഥാന സെക്രട്ടറിയായി മാറിയ പിന്നെ നമ്മുടെ സി എച്ച് കണാരൻ, അദ്ദേഹം എനിക്ക് തോന്നുന്നു അഴീക്കോ ഇവിടെ അഴി എന്താണ് ഈ പ്രദേശത്തുകാരനാണ്, അഴിയൂരുകാരനാണ്. അന്ന് മുതൽ അദ്ദേഹത്തിന്റെ കാലം മുതൽ അദ്ദേഹത്തിന്റെ സമുദായത്തെ ഒരു പക്ഷത്ത് നിർത്തിക്കൊണ്ട് ഇപ്പുറത്ത് മുസ്ലിം പക്ഷത്തെ ഇപ്പുറത്ത് നിർത്തിക്കൊണ്ട് വർഗീയ വിഭജനം കളിക്കുന്നതിന്റെ എത്രയോ ദുരന്തങ്ങൾ ആവർത്തിച്ച് കണ്ടവരാണ് നമ്മൾ. ഇതെല്ലാം ഇതിനെല്ലാം നമുക്ക് ഏതെങ്കിലും പക്ഷത്തെ കുറ്റപ്പെടുത്താൻ കഴിയില്ല, മാറ്റി നിർത്താൻ കഴിയില്ല. ഇതിലൊന്നാമത്തെ കുറ്റവാളി സി പി എം ആണെന്ന് പറയേണ്ടി വരും. ഞാനത് ആ പാർട്ടി ആക്ഷേപിക്കാൻ വേണ്ടി പറയുന്നതല്ല. എ റഹീം എന്ന് പറയുന്ന ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ നേതാവ് ഇവിടെ വന്ന് പ്രസംഗിക്കുമ്പോൾ മിനിമം കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ഇരുപത് വർഷക്കാലമായെങ്കിലും ഇവിടെ നടക്കുന്ന വർഗീയ അന്തരീക്ഷത്തിന് തീ പിടിപ്പിച്ചതാരാണെന്ന് ആത്മവിമർശനപരമായി പറയാൻ അദ്ദേഹത്തിന് ബാധ്യതയുണ്ടായിരുന്നു. അത് അദ്ദേഹം പറഞ്ഞിട്ടില്ല. ഞങ്ങൾ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി കേരളത്തിലെ ഇരുപത് പാർലമെന്റ് മണ്ഡലത്തിലും കേരളത്തിൽ മതേതര ചേരി എന്ന നിലയിൽ ഈ രാജ്യത്തൊരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകാത്ത രീതിയിൽ ഫാസിസത്തിലേക്ക് രാജ്യം പോകുമ്പോൾ, ഭരണഘടന അപ്രസക്തമാകുമ്പോൾ, ഇന്ത്യ രാജ്യം ജനാധിപത്യത്തിന്റെ വെള്ളി വെളിച്ചം അവസാനിക്കാൻ പോകുന്ന ഒരു ഫാസിസ്റ്റ് വൽക്കരണത്തിലേക്ക് പോകാതിരിക്കാൻ ഫാസിസ്റ്റ് വിരുദ്ധ ചേരി വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് നിലപാടെടുത്തവരാണ്.
Prince Tyres and Wheels, J T Road, Vadakara.
വാഹന ഉടമകളുടെ വഴികാട്ടി, ഇരുപത്തിമൂന്ന് വർഷത്തെ വാഹന ടയർ മേഖലയിലെ സേവനം.
ആ നിലപാടിൽ അത് ആത്മാർത്ഥമായി സ്വീകരിച്ചവരാണ് ഇരുപത് പാർലമെന്റ് മണ്ഡലത്തിലും. പക്ഷെ ഇരുപത് പാർലമെന്റ് മണ്ഡലത്തിലും ഇല്ലാത്തൊരു, പത്തൊമ്പത് പാർലമെന്റ് മണ്ഡലത്തിലും ഇല്ലാത്ത സംഭവം നമ്മൾ വടകരയിൽ തെരഞ്ഞെടുപ്പാനന്തരവും കാണുന്നു. നിങ്ങൾക്കറിയുമോ, ഷാഫി എന്നൊരു മുസ്ലിം കർത്തൃത്വത്തെ, വ്യക്തിത്വത്തെ, ഷാഫി പറമ്പിലിന്റെ വ്യക്തി മാഹാത്മ്യത്തെയോ അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥി മഹിമയെന്നും നമ്മൾ വിലയിരുത്തേണ്ട കാലമല്ല, ജനങ്ങൾ വിലയിരുത്തി കഴിഞ്ഞു. പക്ഷേ കേരളത്തിലെ ഇരുപത് പാർലമെന്റ് മണ്ഡലത്തിലെയും യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്കില്ലാത്ത രീതിയിൽ ഷാഫിയിൽ ഒരു ചാപ്പ കുത്തുകയാണ്. ഷാഫി നല്ല മതേതരവാദിയാണെന്ന അഭിപ്രായം ഞങ്ങൾക്കില്ല. ഒരുപക്ഷെ രാഷ്ട്രീയമായ ഒരുപാട് നാടകങ്ങൾക്ക് ശേഷമായിരിക്കാം അദ്ദേഹം ഇവിടേക്ക് വന്നത്. പക്ഷേ ഷാഫി പറമ്പിൽ വന്നതിനു ശേഷം വടകരയുടെ രാഷ്ട്രീയ അന്തരീക്ഷം നെടുകെ പിളരുകയായിരുന്നു. എന്തെല്ലാം പ്രയോഗങ്ങൾ സോഷ്യൽ മീഡിയയിൽ നമ്മൾ കണ്ടതാണ്. എന്തെല്ലാം പ്രയോഗങ്ങൾ, എന്തെല്ലാം പ്രയോഗങ്ങളാണ് നമ്മൾ കണ്ടത്. വീഡിയോ മുറിക്കുന്നു, ചില സ്ഥാനാർത്ഥികളുടെ വീഡിയോ എടുത്തു മാറ്റുന്നു, കട്ട് ചെയ്യുന്നു, പല നിർമ്മിതികൾ ഉണ്ടാകുന്നു. യു എ സോഷ്യൽ മീഡിയയിൽ വിവിധങ്ങളായ ആംഗിളിൽ പ്രചരണം നടത്തുന്നു. അങ്ങനെ അതൊന്നും പേരെടുത്ത് ഞാൻ പരാമർശിക്കുന്നില്ല. കേരളത്തിൽ ഒരു മുസ്ലിം കാൻഡിഡേറ്റ് വടകരയിൽ വന്നാൽ ആകാശം ഇടിഞ്ഞു വീഴുന്നു എന്ന നിലയിൽ ചിത്രീകരിക്കുന്നു. അതിനെ പ്രതിരോധിച്ചുകൊണ്ട് അപ്പുറത്തേക്ക് അതിനെ പ്രതിരോധിച്ചുകൊണ്ട് അപ്പുറത്തേക്കും ഈ രീതിയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്കെതിരെ മോശമായ പരാമർശങ്ങൾ, വ്യക്തിഹത്യകൾ ഉണ്ടാകുന്നു. അത് നമുക്ക് നിഷേധിക്കാൻ കഴിയില്ല. ഈ ഒരു രാഷ്ട്രീയ അന്തരീക്ഷം ഉണ്ടാക്കുന്നത് ആരാണ്? എന്തുകൊണ്ടാണ് നരേന്ദ്രമോദി രണ്ടു കോടി തൊഴിലവസരങ്ങൾ ഒരു വർഷം സൃഷ്ടിക്കുമെന്ന് പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട യുവജനങ്ങളെ വഞ്ചിച്ചൊരു വാഗ്ദാനം തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകാതെ പോയത്? അത് മോഡിയുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യയിലത്ത് ബി ജെ പി ഇറക്കിവിട്ട നുണപ്രചരണങ്ങളാണ്. ലോകത്തിന് മുന്നിൽ വിശ്വഗുരുവാണെന്ന് പറയുന്ന രീതിയിലേക്ക് അതിനെ വ്യാഖ്യാനിച്ചപ്പോഴാണ്. എന്ന് പറഞ്ഞാൽ വടകരയിൽ കേരളത്തിൽ നടക്കേണ്ട ഒരു രാഷ്ട്രീയമായ സംവാദം എന്താ? ആ സംവാദം കഴിഞ്ഞ ഏഴ് വർഷം എട്ട് വർഷക്കാലമായി പിണറായി വിജയൻ ചെയ്ത, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചെയ്ത തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ, ജനകീയമായ പ്രവർത്തനങ്ങൾ ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിൽ തെരഞ്ഞെടുപ്പിലേക്ക് വരാൻ എൽ ഡി എഫ് മറന്നുപോകുന്നു. പകരം അവർ മുസ്ലിം കർത്തൃത്വങ്ങളിലേക്ക്, വ്യക്തികളിലേക്ക്, സ്ഥാനാർത്ഥികളുടെ മറ്റ് ബാക്ക്ഗ്രൗണ്ടിലേക്ക് പരാമർശിച്ചുകൊണ്ട് അവരുടെ സൈബർ ടീമിനെ ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിൽ നടത്തുന്ന ഈ അപരവംശ വംശീയതയുണ്ടല്ലോ, ഇത് അവസാനിപ്പിക്കേണ്ട കാലഘട്ടമായിരിക്കുന്നു. എം വി ഗോവിന്ദൻ മാസ്റ്ററോട് ഞങ്ങൾക്ക് പറയാനുണ്ട്, സി പി എമ്മിനോട് ഞങ്ങൾക്ക് പറയാനുണ്ട്, ഡിവൈഎഫ് എന്ന പ്രസ്ഥാനത്തോട് ഞങ്ങൾക്ക് പറയാറുണ്ട്. എരുതിയിൽ എണ്ണയൊഴിക്കാനുള്ള സംഭവങ്ങളല്ല നിങ്ങൾ ആവർത്തിക്കേണ്ടത്. കേരളത്തിലെ തൊഴിലാളികൾ, കേരളത്തിലെ യുവാക്കൾക്ക് നിങ്ങൾ തൊഴിൽ കൊടുത്തിട്ടുണ്ടോ?
കേരളത്തിലെ ഏറ്റവും അവസാനം ഇപ്പോൾ ഇന്ന് വരുന്ന വിവാദം നിങ്ങൾ കാണുന്നതല്ലേ? കേരളത്തിലെ പ്രബലമായ ഒരു സാമൂഹ്യ വിഭാഗത്തെ മുസ്ലിം സമുദായത്തിന് ഏകദേശം തൊണ്ണൂറ് ലക്ഷത്തിലധികം വരുന്ന ഒരു സമുദായത്തിന്റെ സാമുദായിക സംവരണത്തിൽ ഒന്നോ രണ്ടോ ശതമാനം കുറവ് വരുത്തുന്ന രീതിയിൽ അവരുടെ പി എസ് സിയുടെ റൊട്ടേഷൻ, ആ റൊട്ടേഷനിൽ കുറവ് വരുത്തിക്കൊണ്ട് ഇവിടെ മറ്റൊരു സംവരണത്തിന്റെ പേരിൽ എന്താണ് ആശ്രിത നിയമനത്തിന്റെ പേരുള്ള സംവരണത്തിൽ ആ സംവരണം മുസ്ലിം ടേമിലേക്ക് ടേണിലേക്ക് കൊണ്ടുവരുന്ന ഒരു സംവിധാനത്തിലുള്ള മുസ്ലിം സംവരണം അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന ഇടതുപക്ഷത്തെ നിലപാടിന് അതിനെയാണ് യു ഡി എഫ് പ്രതിരോധിക്കേണ്ടത്. അതിനെയാണ് കേരളത്തിൽ മുസ്ലിം ലീഗ് പ്രതിരോധിക്കേണ്ടത്, അല്ലെങ്കിൽ വടകരയിൽ പ്രതിരോധമുണ്ടാകേണ്ടത്. അതിന് പകരം എന്താ? അങ്ങോട്ടും ഇങ്ങോട്ടും വർഗീയത പറയുകയാണ്. മുസ്ലിം സഹോദരങ്ങളും ഇവിടുത്തെ ഈഴവ സമൂഹങ്ങളും ദളിത് സമൂഹങ്ങളും സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടത്തിൽ, രാജ്യത്തെ ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടത്തിൽ, സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ നമുക്കറിയാലോ എങ്ങനെയായിരുന്നു ഇവിടെ പെരുമാറിയത്. കയ്യൂർ സമരത്തിൽ കേരളത്തിലെ വലിയ വിപ്ലവ വീരേതിഹാസങ്ങളിൽ അപ്പുവും ചിരുകണ്ഠനും അബൂബക്കറും അതുപോലെ കുഞ്ഞമ്പു നായരും അടക്കമുള്ളവർ രക്തസാക്ഷികളാകാൻ അങ്ങ് തൂക്കേറിലേക്ക് പോയൊരു നാടിന്റെ പേരാണ് ഈ മലബാർ, വടക്കേ മലബാറെങ്കിൽ ആ മലബാറിന്റെ പാരമ്പര്യം കളഞ്ഞു കുളിക്കുന്നതിൽ സി പി എമ്മിന് മുഖ്യ പങ്കുണ്ട് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.